ഹായ് എവ്രി വൺ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ്. ചപ്പാത്തി ഉണ്ടാക്കി മടുത്തവർക്ക് ഒരു കിടു ഐറ്റമായിട്ടാണ് ഞാൻ വന്നത്. ഇന്നൊരു സിമ്പിൾ റെസിപ്പിയാണ്, നമുക്കൊന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ പുറത്ത് പോയിട്ട് വന്നെങ്കിൽ അങ്ങനെ വേറെ എന്തെങ്കിലും തിരക്കിട്ട ടൈമിലെല്ലാം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ആട്ടപ്പൊടി കൊണ്ട് ദോശ. ജസ്റ്റ് ഒന്ന് സാൾട്ടും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്കൊന്ന് ദോശക്ക് ഒരു നമുക്ക് ദോശക്ക് പാകാവുന്നത് പോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുത്തിട്ട് എന്നിട്ട് കുറേ ടൈം വെക്കുന്നൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ദോശ വീത്താം. ഒരു നോൺ സ്റ്റിക്ക് തവക്ക് ഇങ്ങനെ പരത്തിയെടുക്കണം, നല്ലതായിട്ട് നമുക്ക് കിട്ടും. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഓയിലൊന്നും യൂസ് ചെയ്യണ്ട, വിത്തൗട്ട് ഓയിലാണ്. തടി കുറക്കാൻ ഉദ്ദേശിക്കുന്നവർക്കെല്ലാം ഇത് നല്ല ഇതാണ്. ഡെയിലി ചപ്പാത്തി കുഴച്ച് കുഴച്ച് മടുത്ത് പോകുന്നില്ലേ? എന്നാൽ ഇതങ്ങനെ ഒരു കഷ്ടപ്പാടൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എത്ര നല്ലതായിട്ട് കിട്ടിയെന്ന് നോക്കില്ലോ. നിങ്ങൾക്കും ഇങ്ങനെ ട്രൈ ചെയ്യാം. എന്നാൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കല്ലേ. Okay, bye bye.